പണത്തിന്റെ കളി ജയിക്കാനുള്ള ഇരുപത് നിയമങ്ങൾ. എല്ലാവർക്കും എന്റെ നമസ്കാരം. നമ്മളെല്ലാവരും ദിവസവും കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. രാവിലെ എഴുന്നേറ്റ് രാത്രി വൈകുവോളം നമ്മൾ ഓടുകയാണ്. എന്തിനുവേണ്ടി? നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒരു നല്ല ജീവിതം നൽകാൻ. പക്ഷേ മാസാവസാനം കണക്കെടുക്കുമ്പോൾ പലരുടെയും കയ്യിൽ മിച്ചമൊന്നുമുണ്ടാകില്ല. വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കഴിവില്ലാത്തതുകൊണ്ടാണോ? അധ്വാനിക്കാത്തതുകൊണ്ടാണോ? അല്ല. പണത്തിന്റെ കളി എങ്ങനെ കളിക്കണമെന്നോ നമ്മൾ പഠിക്കാത്തതുകൊണ്ടാണ്. അതെ, പണം ഒരു കളിയാണ്. ആ കളിക്ക് അതിൻ്റേതായ നിയമങ്ങളുണ്ട്. ഇന്ന് ഞാൻ വെറുതെ ഇരുപത് പോയിന്റുകൾ പറഞ്ഞു പോവുകയല്ല. ഓരോ നിയമവും എന്തുകൊണ്ട് പ്രധാനമാണെന്നും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതെങ്ങനെ പ്രാവർത്തികമാക്കാമെന്നും ഉദാഹരണങ്ങൾ സഹിതം വിശദീകരിക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കുക, കാരണം ഈ നിയമങ്ങൾ എന്റെ ജീവിതം മാറ്റിമറിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. നിയമം ഒന്ന്: പണം ഒരു കളിയാണ്. ഇതാണ് അടിസ്ഥാന തത്വം. ചെസ് കളിക്കുന്നതുപോലെയോ ഫുട്ബോൾ കളിക്കുന്നതുപോലെയോ പണത്തിനും നിയമങ്ങളും തന്ത്രങ്ങളുമുണ്ട്. അത് പഠിക്കുന്നവർ വിജയിക്കും, അല്ലാത്തവർ കാഴ്ചക്കാരായി നിൽക്കും. കഴിവുള്ളതുകൊണ്ട് മാത്രം ആരും പണക്കാരനാകുന്നില്ല. അവർ ആ കളി പഠിച്ചതുകൊണ്ടാണ്. ഉദാഹരണം, ഒരേ സ്ഥലത്ത് ചായക്കട നടത്തുന്ന രണ്ടു പേരെ സങ്കൽപ്പിക്കുക. ഒന്നാമത്തെയാൾ രാവിലെ കട തുറക്കുന്നു, ചായ വിൽക്കുന്നു, വൈകുന്നേരം അടയ്ക്കുന്നു. രണ്ടാമത്തെയാൾ അങ്ങനെയല്ല. അയാൾ തന്റെ കസ്റ്റമേഴ്സിനോട് സംസാരിക്കുന്നു, അവർക്ക് ഏതു തരം ചായയാണ് കൂടുതൽ ഇഷ്ടമെന്ന് പഠിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാൻ ചെറിയ പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നു. ലാഭത്തിലെ ഒരു ഭാഗം കൂടുതൽ നല്ല കപ്പുകളും മേശകളും വാങ്ങാൻ മാറ്റിവെക്കുന്നു. കുറച്ചു മാസങ്ങൾ കഴിയുമ്പോൾ രണ്ടാമത്തെയാളുടെ കട വലുതാകുന്നു, വരുമാനം കൂടുന്നു. കാരണം അയാൾ വെറും ചായക്കച്ചവടമല്ല ചെയ്തത്, അയാൾ ബിസിനസ് എന്ന കളി പഠിച്ച് കളിക്കുകയായിരുന്നു. നിയമം രണ്ട്: പണത്തെ വെറുക്കരുത്. പണക്കാരെല്ലാം അഹങ്കാരികളാണ്, പണം എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളിലേക്ക് പണം എങ്ങനെയാണ് വന്നെത്തുക? നമ്മൾ എന്തിനെയാണോ വെറുക്കുന്നത് അത് നമ്മളിൽ നിന്ന് അകന്നു പോകും. പണത്തെ ഒരു ശത്രുവായിട്ടല്ല, നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള ഒരു ഉപകരണമായി കാണുക. ഉദാഹരണം, കഴിവുറ്റ ഒരു ചിത്രകാരൻ തന്റെ ചിത്രങ്ങൾ വിൽക്കുന്നത് ഒരു തരം ആത്മാവ് വിൽക്കുന്നതിന് തുല്യമാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് അയാൾ തന്റെ ചിത്രങ്ങൾക്ക് വിലയിടാനോ അത് മാർക്കറ്റ് ചെയ്യാനോ മടിക്കുന്നു. ഫലമോ? അയാൾ എന്നും സാമ്പത്തികമായി പിന്നിലായിരിക്കും. എന്നാൽ മറ്റൊരു ചിത്രകാരൻ പണത്തെ കാണുന്നത് കൂടുതൽ നല്ല ക്യാൻവാസുകളും ചായങ്ങളും വാങ്ങി തന്റെ കലയെ മെച്ചപ്പെടുത്താനുള്ള ഒരു ഉപാധിയായിട്ടാണ്. അയാൾ തന്റെ ചിത്രങ്ങൾ സന്തോഷത്തോടെ വിൽക്കുന്നു, ആ പണം കൊണ്ട് പുതിയ സൃഷ്ടികൾ നടത്തുന്നു.
നിയമം മൂന്ന്. ഇതൊരു ഇരട്ടിക്കളിയാണ്. കോടീശ്വരനാകുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ച് തല പുണ്ണാക്കേണ്ട. നിങ്ങളുടെ കയ്യിലുള്ള പണം എത്ര വേഗത്തിൽ ഇരട്ടിയാക്കാൻ കഴിയുമെന്നതിലാണ് കാര്യം. ഓരോ ഇരട്ടിപ്പിക്കലും നിങ്ങളെ ലക്ഷ്യത്തോട് ഒരു പടി കൂടി അടുപ്പിക്കുന്നു. ഉദാഹരണം, നിങ്ങളുടെ കയ്യിൽ അയ്യായിരം രൂപയുണ്ടെന്ന് കരുതുക. നിങ്ങളതുകൊണ്ട് വീട്ടിൽ ചെറിയ രീതിയിൽ പലഹാരങ്ങളുണ്ടാക്കി വിൽക്കാൻ തുടങ്ങി. ആദ്യത്തെ മാസം ലാഭമടക്കം അത് പതിനായിരം രൂപയായി. നിങ്ങൾ ആ പണം മുഴുവൻ വീണ്ടും ബിസിനസ്സിലിറക്കി. അടുത്ത മാസം അത് ഇരുപതിനായിരം രൂപയായി. നിങ്ങൾ നിങ്ങളുടെ പണം രണ്ട് തവണ ഇരട്ടിപ്പിച്ചു. ഇങ്ങനെ പത്ത് തവണ ഇരട്ടിപ്പിച്ചാൽ നിങ്ങളുടെ അയ്യായിരം രൂപ അമ്പത് ലക്ഷം രൂപയായി മാറും. ഇതാണ് ഇരട്ടിക്കളിയുടെ ശക്തി. നിയമം നാല്. ആകർഷിക്കുക, പിന്നാലെ ഓടരുത്. പണത്തിനുവേണ്ടി നെട്ടോട്ടമോടുന്നവരെ പണത്തിന് ഇഷ്ടമല്ല. നിങ്ങൾ മൂല്യമുള്ളവരാവുക, അവസരങ്ങളെ ആകർഷിക്കുക. നിങ്ങളുടെ കഴിവും സേവനവും മികച്ചതാണെങ്കിൽ പണം നിങ്ങളെ തേടിവരും. ഉദാഹരണം, ജോലി അന്വേഷിക്കുന്ന രണ്ട് ചെറുപ്പക്കാർ. ആദ്യത്തെയാൾ തന്റെ ബയോഡാറ്റ നൂറ് കമ്പനികൾക്ക് ഒരു വ്യത്യാസവുമില്ലാതെ അയച്ചുകൊണ്ടിരിക്കുന്നു. ഇത് പിന്നാലെ ഓടുന്നതിന് തുല്യമാണ്. രണ്ടാമത്തെയാൾ അഞ്ച് കമ്പനികളെ തിരഞ്ഞെടുത്ത് ആ കമ്പനികൾക്ക് എന്താവശ്യമുണ്ടെന്ന് പഠിച്ച് അതിനനുസരിച്ച് തന്റെ ബയോഡാറ്റയിലും കവറിംഗ് ലെറ്ററിലും മാറ്റങ്ങൾ വരുത്തി തനിക്ക് എങ്ങനെ ആ കമ്പനിയെ സഹായിക്കാൻ കഴിയുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അപേക്ഷിക്കുന്നു. ഇവിടെ രണ്ടാമത്തെയാൾ കമ്പനിയെ ആകർഷിക്കുകയാണ്. ആർക്കായിരിക്കും ജോലി കിട്ടാൻ സാധ്യത? നിയമം അഞ്ച്. സമയം നോക്കി കളിക്കുക. എപ്പോൾ ചിലവഴിക്കണം, എപ്പോൾ പിടിച്ചു നിൽക്കണമെന്നറിയുന്നതാണ് സാമ്പത്തിക ബുദ്ധിയുടെ ലക്ഷണം. എപ്പോഴും ഒരേപോലെ കളിക്കാൻ സാധിക്കില്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് തന്ത്രങ്ങൾ മാറ്റണം. ഉദാഹരണം, കോവിഡ് സമയത്ത് ഒരു തുണിക്കടക്കാരൻ ആളുകൾ വരാതായപ്പോൾ പേടിച്ച് തന്റെ സ്റ്റോക്കുകളെല്ലാം വലിയ നഷ്ടത്തിൽ വിറ്റഴിച്ചു. എന്നാൽ മറ്റൊരു കടക്കാരൻ ആ സമയം തിരിച്ചറിഞ്ഞു. അയാൾ സാധാരണ വസ്ത്രങ്ങൾ മാറ്റി ആ സമയത്തെ ഏറ്റവും വലിയ ആവശ്യമായ മാസ്കുകളും സാനിറ്റൈസറുകളും വിൽക്കാൻ തുടങ്ങി. അയാൾ ആ പ്രതിസന്ധിയെ അവസരമാക്കി മാറ്റി. അതാണ് ശരിയായ ടൈമിംഗ്. നിയമം ആറ്. ബോറടിപ്പിക്കരുത്. ബാങ്ക് അക്കൗണ്ടിൽ വെറുതെയിരിക്കുന്ന പണം, പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ കാരണം അതിന്റെ മൂല്യം സ്വയം കുറയ്ക്കുകയാണ്. പണത്തെ എപ്പോഴും ജോലിക്ക് വിടുക. അത് നിങ്ങൾക്കായി പുതിയ പണമുണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഉദാഹരണം, ഒരാൾ തന്റെ ഒരു ലക്ഷം രൂപ സേവിങ്സ് അക്കൗണ്ടിൽ അഞ്ചു വർഷത്തേക്ക് വെറുതെയിട്ടു. അഞ്ചു വർഷം കഴിഞ്ഞ് അയാൾക്ക് കിട്ടിയ പലിശ വളരെ തുച്ഛമായിരുന്നു. എന്നാൽ അന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ കഴിഞ്ഞിരുന്ന പല സാധനങ്ങളും ഇന്ന് ആ പണം കൊണ്ട് വാങ്ങാൻ കഴിയുന്നില്ല. അതേസമയം മറ്റൊരാൾ ആ ഒരു ലക്ഷം രൂപ ഒരു മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ വളരാൻ സാധ്യതയുള്ള ഒരു ചെറിയ സ്ഥലത്തോ നിക്ഷേപിച്ചു.
അയാളുടെ പണം അയാൾക്കുവേണ്ടി പണിയെടുത്തു. അതിന്റെ മൂല്യം പല മടങ്ങായി വർദ്ധിച്ചു. നിയമം ഏഴ്. ഒരു രഹസ്യ അക്കൗണ്ട് വേണം. ഇത് നിങ്ങളുടെ എമർജൻസി ഫണ്ടല്ല. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി വരുന്ന വലിയ ആഘാതങ്ങളെ, ഒരു ബിസിനസ് തകർച്ച, നിയമപരമായ പ്രശ്നങ്ങൾ നേരിടാൻ ആരുമറിയാത്ത ഒരു പ്രതിസന്ധി നിധി നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഉദാഹരണം, ഒരു ബിസിനസ്സുകാരന് പെട്ടെന്നൊരു നിയമക്കുരുക്കുണ്ടായി. അയാളുടെ പ്രധാന അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ചു. ആ സമയത്ത് അയാൾ വർഷങ്ങളായി ആരുമറിയാതെ സൂക്ഷിച്ചുവച്ച രഹസ്യ അക്കൗണ്ടിലെ പണമാണ് അദ്ദേഹത്തെയും കുടുംബത്തെയും പിടിച്ചുനിൽക്കാൻ സഹായിച്ചതും കേസ് നടത്തി തിരിച്ചുവരാൻ സഹായിച്ചതും. നിയമം എട്ട്. ഫസ്റ്റ് ക്ലാസ് യാത്ര വേണ്ട. ഇത് അക്ഷരാർത്ഥത്തിൽ ഫസ്റ്റ് ക്ലാസ് യാത്രയെക്കുറിച്ച് മാത്രമല്ല, അനാവശ്യമായ ആഡംബരങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ കയ്യിലെത്തുന്ന ഓരോ രൂപയും ലാഭിച്ച് അത് വീണ്ടും നിക്ഷേപിക്കുക. വലിയ സാമ്പത്തിക സുരക്ഷിതത്വം എത്തുന്നതുവരെ ആഡംബരങ്ങൾ മാറ്റിവെക്കുക. ഉദാഹരണം, ഒരു പുതിയ സംരംഭകൻ ബിസിനസ് ആവശ്യത്തിനായി യാത്ര ചെയ്യുമ്പോൾ അമ്പതിനായിരം രൂപ ലാഭിച്ച് ഇക്കണോമി ക്ലാസിൽ യാത്ര ചെയ്യുന്നു. ആ ലാഭിച്ച അമ്പതിനായിരം രൂപ അയാൾ തന്റെ ഉൽപ്പന്നത്തിന്റെ ഒരു ഫേസ്ബുക്ക് മാർക്കറ്റിംഗ് ക്യാമ്പയിനിനായി ഉപയോഗിക്കുന്നു. ആ ക്യാമ്പയിൻ വഴി അയാൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ പുതിയ ബിസിനസ് ലഭിക്കുന്നു. ഫസ്റ്റ് ക്ലാസ്സിലെ താത്കാലിക സുഖത്തിനു വേണ്ടി ആ അവസരം അയാൾ നഷ്ടപ്പെടുത്തിയില്ല. നിയമം ഒമ്പത്. നികുതി നിയമങ്ങൾ പഠിക്കുക. നിങ്ങൾ പണം സമ്പാദിച്ചാൽ മാത്രം പോരാ, അത് കയ്യിൽ നിർത്താനും പഠിക്കണം. നികുതി നിയമങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന് സർക്കാരിലേക്ക് പോകുന്ന പണം നിയമപരമായി കുറയ്ക്കാൻ സഹായിക്കും. ഉദാഹരണം, ഒരു ശമ്പളക്കാരനായ വ്യക്തിക്ക് തന്റെ വരുമാനത്തിന് മുകളിൽ നിശ്ചിത ശതമാനം നികുതി കൊടുത്തേ മതിയാവൂ. എന്നാൽ ഒരു ചെറിയ ബിസിനസ് നടത്തുന്നയാൾക്ക് തന്റെ ബിസിനസ് ആവശ്യത്തിനുള്ള ചിലവുകൾ, വാടക, യാത്ര, ഫോൺ ബിൽ എല്ലാം വരുമാനത്തിൽ നിന്ന് കുറച്ചതിനു ശേഷം ബാക്കി വരുന്ന ലാഭത്തിന് മാത്രം നികുതി കൊടുത്താൽ മതി. നിയമം അറിയുന്നതുകൊണ്ട് അയാൾക്ക് കൂടുതൽ പണം കയ്യിൽ വെക്കാൻ സാധിക്കുന്നു. നിയമം പത്ത്. ലോകം അവസാനിക്കാൻ പോകുന്നില്ല. ഓഹരി വിപണി തകരുമ്പോഴും സാമ്പത്തിക മാന്ദ്യം വരുമ്പോഴും ആളുകൾ പേടിച്ചു വിൽക്കാൻ തുടങ്ങും. എന്നാൽ ബുദ്ധിയുള്ളവർക്ക് ഇത് വാങ്ങാനുള്ള അവസരമാണ്. പ്രതിസന്ധികളാണ് ഏറ്റവും വലിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നത്. ഉദാഹരണം, രണ്ടായിരത്തി ഇരുപതിൽ ഓഹരി വിപണി കൂപ്പുകുത്തിയപ്പോൾ പലരും തങ്ങളുടെ കയ്യിലുള്ള നല്ല കമ്പനികളുടെ ഓഹരികൾ പോലും പേടിച്ച് വിറ്റഴിച്ചു. എന്നാൽ കയ്യിൽ പണം കരുതി വെച്ചിരുന്ന ചിലർ ആ സമയത്ത് തുച്ഛമായ വിലയ്ക്ക് ആ ഓഹരികൾ വാങ്ങിക്കൂട്ടി. അടുത്ത ഒന്നോ രണ്ടോ വർഷം കൊണ്ട് വിപണി തിരിച്ചു കയറിയപ്പോൾ അവർ നേടിയത് ഭീമമായ ലാഭമാണ്. നിയമം പതിനൊന്ന്. രാഷ്ട്രീയക്കാരെ മനസ്സിലാക്കുക. സർക്കാർ നയങ്ങൾ നിങ്ങളുടെ പണത്തെ നേരിട്ട് ബാധിക്കും.
പുതിയ നികുതികൾ, സബ്സിഡികൾ, നിയമങ്ങൾ ഇവയെല്ലാം അവസരങ്ങളോ പ്രതിസന്ധികളോ ആകാം. ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. ഉദാഹരണം, സർക്കാർ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വലിയ സബ്സിഡി പ്രഖ്യാപിച്ചു എന്ന് കരുതുക. ഈ വാർത്ത ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. മറ്റൊരാൾക്കൊരു ഇലക്ട്രിക് വാഹനം വാങ്ങി തന്റെ പെട്രോൾ ചിലവ് കുറയ്ക്കാം. രാഷ്ട്രീയവും നയങ്ങളും അറിയുന്നത് ഇത്തരം അവസരങ്ങൾ കണ്ടെത്താൻ സഹായിക്കും. നിയമം പന്ത്രണ്ട്. മികച്ച നിക്ഷേപകരെ പഠിക്കുക, അന്ധമായി പിന്തുടരരുത്. വാറൻ ബഫറ്റിനെ പോലുള്ളവർ എന്ത് വാങ്ങുന്നു എന്നതിലല്ല, അവർ എന്തിനത് വാങ്ങുന്നു, എങ്ങനെ ചിന്തിക്കുന്നു എന്നതിലാണ് കാര്യം. അവരുടെ ചിന്താരീതി പഠിക്കുക, എന്നിട്ട് നിങ്ങളുടെ സ്വന്തം തീരുമാനമെടുക്കുക. ഉദാഹരണം, വാറൻ ബഫറ്റ് ഒരു കമ്പനിയിൽ നിക്ഷേപിച്ചു എന്ന വാർത്ത കേട്ട് പിന്നാലെ പോയി നിക്ഷേപിക്കുന്ന ഒരാൾക്ക് നഷ്ടം സംഭവിക്കാം. കാരണം ബഫറ്റ് വാങ്ങിയ വിലയിലായിരിക്കില്ല അയാൾക്ക് വാങ്ങാൻ കഴിയുന്നത്. എന്നാൽ ബഫറ്റ് എങ്ങനെയുള്ള കമ്പനികളിലാണ് നിക്ഷേപിക്കുന്നത്? ഉദാഹരണം, ശക്തമായ ബ്രാൻഡ്, സ്ഥിരമായ വരുമാനം എന്ന് പഠിക്കുന്ന ഒരാൾക്ക് തന്റെ നാട്ടിലെ അത്തരം കമ്പനികളെ കണ്ടെത്തി സ്വന്തമായി വിശകലനം ചെയ്ത് നിക്ഷേപിക്കാൻ സാധിക്കും. നിയമം പതിമൂന്ന്. നിങ്ങളുടെ കളി കളിക്കുക. നിങ്ങളുടെ സുഹൃത്ത് ഒരു പുതിയ കാർ വാങ്ങുമ്പോഴോ വലിയ വീട് വയ്ക്കുമ്പോഴോ അസ്വസ്ഥരാകരുത്. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളും സാഹചര്യങ്ങളും വ്യത്യസ്തമാണ്. മറ്റുള്ളവരെ നോക്കിയോടിയാൽ നിങ്ങളുടെ ട്രാക്ക് തെറ്റും. ഉദാഹരണം, നിങ്ങളുടെ സുഹൃത്ത് ഇരുപത് ലക്ഷം രൂപ ലോൺ എടുത്ത് ഒരു കാർ വാങ്ങുന്നു. അത് കാണുമ്പോൾ നിങ്ങൾക്കും ഒരു കാർ വാങ്ങാൻ തോന്നും. പക്ഷെ നിങ്ങളുടെ ലക്ഷ്യം അഞ്ചു വർഷം കൊണ്ട് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുക എന്നതാണ്. നിങ്ങൾ ആ പണം കാർ വാങ്ങുന്നതിന് പകരം നിങ്ങളുടെ ബിസിനസ് ഫണ്ടിലേക്ക് നിക്ഷേപിക്കുന്നു. അഞ്ചു വർഷം കഴിയുമ്പോൾ സുഹൃത്ത് കാറിന്റെ ലോൺ അടയ്ക്കുകയാവും, നിങ്ങളാകട്ടെ സ്വന്തം ബിസിനസിന്റെ ഉടമയും. നിങ്ങൾ നിങ്ങളുടെ കളിയാണ് കളിച്ചത്. നിയമം പതിനാല്. സൂചികയെ ഇൻഡെക്സ് മാത്രം പിന്തുടരരുത്. ഓഹരി വിപണിയിലെ സൂചിക നിഫ്റ്റി, സെൻസെക്സ് വർഷം പന്ത്രണ്ട് ശതമാനം വളർന്നാൽ അത് നല്ലതാണ്. പക്ഷെ നിങ്ങളുടെ ലക്ഷ്യം അതിലും വലുതായിരിക്കണം. നിങ്ങളുടെ വരുമാനം നൂറ് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന സ്വന്തം സംരംഭങ്ങളിലോ കഴിവുകളിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉദാഹരണം, ഒരാൾ തന്റെ പണം മുഴുവൻ ഒരു ഇൻഡെക്സ് ഫണ്ടിൽ നിക്ഷേപിച്ച് ശരാശരി വളർച്ച കൊണ്ട് തൃപ്തിപ്പെടുന്നു. മറ്റൊരാൾ തന്റെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ഒരു പുതിയ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് പഠിക്കുന്നു. ആ കഴിവുപയോഗിച്ച് അയാൾ ഫ്രീലാൻസ് പ്രോജക്റ്റുകൾ ചെയ്യാൻ തുടങ്ങുന്നു. അയാളുടെ വരുമാനം ഒരു വർഷം കൊണ്ട് ഇരട്ടിയാകുന്നു. അയാൾ സൂചികയെ ബഹുദൂരം പിന്നിലാക്കി. നിയമം പതിനഞ്ച്. പണമുണ്ടാക്കുന്നവരുമായി കൂട്ടുകൂടുക. നിങ്ങൾ ആരുടെ കൂടെയാണോ സമയം ചിലവഴിക്കുന്നത് അതുപോലെയാകും നിങ്ങളും ചിന്തിക്കുക. എപ്പോഴും ചിലവുകളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നവരുടെ കൂടെ നടന്നാൽ നിങ്ങളുടെ ചിന്തയും അവിടെ ഒതുങ്ങും.
അവസരങ്ങളെയും വളർച്ചയെയും പറ്റി സംസാരിക്കുന്നവരുമായി കൂട്ടുകൂടുക. ഉദാഹരണം, നിങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം പുതിയ സിനിമകളെയും രാഷ്ട്രീയ വിവാദങ്ങളെയും കുറിച്ച് മാത്രം സംസാരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ സംഭാഷണങ്ങളും അതിൽ ഒതുങ്ങും. എന്നാൽ നിങ്ങൾ ചെറിയ ബിസിനസ്സുകാരുടെയോ നിക്ഷേപകരുടെയോ ഒരു ഗ്രൂപ്പിൽ ചേർന്നാൽ അവിടെ പുതിയ ബിസിനസ് ആശയങ്ങൾ, നിക്ഷേപ അവസരങ്ങൾ, മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ എന്നിവയായിരിക്കും ചർച്ച. ഇത് നിങ്ങളുടെ ചിന്തയെയും പ്രവർത്തനത്തെയും മാറ്റും. നിയമം പതിനാറ്. വൈവിധ്യവൽക്കരണം ഭീരുക്കൾക്കാണ്. ഇത് കുറച്ച് വിവാദപരമായ ഒന്നാണ്. നിങ്ങളുടെ പണം പത്ത് സ്ഥലത്തായി കുറച്ചു കുറച്ച് നിക്ഷേപിക്കുന്നതിന് പകരം നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസവും അറിവുമുള്ള ഒന്നോ രണ്ടോ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തുടക്കകാലത്ത് വളർച്ച വേഗത്തിലാക്കാൻ ഇത് സഹായിക്കും. തീർച്ചയായും പ്രായമാകുമ്പോൾ സുരക്ഷിതമായ വൈവിധ്യവൽക്കരണം ആവശ്യമാണ്. ഉദാഹരണം, കയ്യിലുള്ള ഒരു ലക്ഷം രൂപ എന്താണെന്നറിയാത്ത പത്ത് ഓഹരികളിലായി പതിനായിരം രൂപ വീതം നിക്ഷേപിക്കുന്നതിന് പകരം ഒരു ചെറുപ്പക്കാരൻ ആ ഒരു ലക്ഷം രൂപയും മുടക്കി തനിക്ക് നല്ല അറിവുള്ള ഫോട്ടോഗ്രാഫിയിൽ ഏറ്റവും പുതിയ ഒരു ക്യാമറയും ഉപകരണങ്ങളും വാങ്ങുന്നു. അതുവെച്ച് അയാൾ തന്റെ ഫോട്ടോഗ്രാഫി ബിസിനസ് കെട്ടിപ്പടുക്കുന്നു. ഇവിടെ ഫോക്കസ് ചെയ്തതുകൊണ്ട് അയാൾക്ക് വലിയ വളർച്ച നേടാൻ കഴിഞ്ഞു. നിയമം പതിനേഴ്. കളി മുഴുവൻ ലിവറേജിനെക്കുറിച്ചാണ്. ലിവറേജ് എന്നാൽ ചുരുങ്ങിയ വിഭവങ്ങൾ കൊണ്ട് കൂടുതൽ നേടുക എന്നതാണ്. നിങ്ങളുടെ സമയത്തെ, പണത്തെ, അറിവിനെ, ബന്ധങ്ങളെ എങ്ങനെ ലിവറേജ് ചെയ്യാമെന്ന് പഠിക്കുക. ഉദാഹരണം, ഒരു ട്യൂഷൻ ടീച്ചർക്ക് ഒരു ദിവസം ഒരു ബാച്ചിൽ ഇരുപത് കുട്ടികളെ മാത്രമേ പഠിപ്പിക്കാൻ കഴിയൂ. ഇതാണ് അയാളുടെ വരുമാനത്തിന്റെ പരിധി. എന്നാൽ അതേ ടീച്ചർ തന്റെ ക്ലാസുകൾ റെക്കോർഡ് ചെയ്ത് ഒരു ഓൺലൈൻ കോഴ്സാക്കി മാറ്റിയാൽ അയാൾക്ക് ആയിരക്കണക്കിന് കുട്ടികളിലേക്ക് ഒരേ സമയമെത്താൻ കഴിയും. അയാൾ ഉറങ്ങുമ്പോഴും ആ കോഴ്സ് അയാൾക്ക് വേണ്ടി പണമുണ്ടാക്കും. ഇവിടെ അയാൾ സാങ്കേതിക വിദ്യയെ ലിവറേജ് ചെയ്തു. നിയമം പതിനെട്ട്. ശരിയായ സ്ഥാനത്ത് നിൽക്കുക, പൊസിഷനിംഗ്. വിശദീകരണം: നിങ്ങളുടെ കഴിവ് മാത്രമല്ല, നിങ്ങൾ എവിടെയാണ് ആ കഴിവ് ഉപയോഗിക്കുന്നത് എന്നതും പ്രധാനമാണ്. ശരിയായ കമ്പനിയിൽ, ശരിയായ വ്യവസായത്തിൽ, ശരിയായ ആളുകളുടെ കൂടെയായിരിക്കുന്നത് നിങ്ങളുടെ വളർച്ചയെ പതിന്മടങ്ങാക്കും. കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിലിരുന്ന് ലോകോത്തര നിലവാരമുള്ള സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ അർഹിക്കുന്ന അംഗീകാരമോ വരുമാനമോ കിട്ടിയെന്നു വരില്ല. എന്നാൽ അതേയാൾ ഒരു ടെക് ഹബ്ബായ ബാംഗ്ലൂരിലെ ഒരു സ്റ്റാർട്ടപ്പിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അയാളുടെ വളർച്ചയുടെ വേഗത വളരെ കൂടുതലായിരിക്കും. കാരണം അയാൾ ശരിയായ സ്ഥലത്താണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. നിയമം പത്തൊൻപത്. തന്ത്രപരമായ പങ്കാളിത്തം, സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്സ്. വിശദീകരണം: ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ വേഗത്തിൽ ഒരുമിച്ച് നിന്നാൽ ലക്ഷ്യത്തിലെത്താം. നിങ്ങളുടെ കഴിവുകളെ മറ്റൊരാളുടെ കഴിവുകളുമായി ചേർത്ത് വലിയ അവസരങ്ങളുണ്ടാക്കുക.
നന്നായി വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ഒരാൾ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ഫോളോവേഴ്സുള്ള ഒരു ഫാഷൻ ഇൻഫ്ലുവൻസറുമായി പങ്കാളിത്തത്തിലേർപ്പെടുന്നു. ഡിസൈനർ വസ്ത്രങ്ങൾ നൽകുന്നു, ഇൻഫ്ലുവൻസർ അത് പ്രൊമോട്ട് ചെയ്യുന്നു. രണ്ടുപേർക്കും ഒറ്റയ്ക്ക് നേടാൻ കഴിയുന്നതിനേക്കാൾ വലിയ വിജയവും വരുമാനവും ഈ കൂട്ടുകെട്ടിലൂടെ നേടാൻ സാധിക്കുന്നു. നിയമം ഇരുപത്. വലിയ ശമ്പളത്തിൽ മതിമറക്കരുത്. ഒറ്റയടിക്ക് കിട്ടുന്ന വലിയ തുക കണ്ട് ഭ്രമിക്കരുത്. സ്ഥിരമായ വരുമാന മാർഗങ്ങൾ, ക്യാഷ് ഫ്ലോ ഉണ്ടാക്കുന്നതിലാണ് യഥാർത്ഥ സാമ്പത്തിക സുരക്ഷ. ഒറ്റത്തവണ കിട്ടുന്ന പണം വേഗം തീർന്നുപോകും. ഉദാഹരണം, ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റിന് ഒരു വലിയ വീട് വിറ്റപ്പോൾ അഞ്ച് ലക്ഷം രൂപ കമ്മീഷൻ കിട്ടി. അയാൾ ആ പണം കൊണ്ട് ഒരു പുതിയ കാർ വാങ്ങി. മറ്റൊരു ഏജന്റിനും അഞ്ചു ലക്ഷം കിട്ടി. അയാൾ ആ പണം കൊണ്ട് ഒരു ചെറിയ കടമുറി വാങ്ങി വാടകയ്ക്ക് കൊടുത്തു. അതിൽ നിന്ന് അയാൾക്ക് എല്ലാ മാസവും പതിനായിരം രൂപ സ്ഥിരവരുമാനം കിട്ടാൻ തുടങ്ങി. ആദ്യത്തെയാൾക്ക് കിട്ടിയ പണം ഒരു ചിലവായി മാറിയപ്പോൾ രണ്ടാമത്തെയാൾ ആ പണത്തെ ഒരു വരുമാന മാർഗമാക്കി മാറ്റി. സുഹൃത്തുക്കളെ, ഈ ഇരുപത് നിയമങ്ങൾ കേൾക്കുമ്പോൾ ചിലതൊക്കെ ബുദ്ധിമുട്ടായി തോന്നാം. പക്ഷേ ഓർക്കുക, പണത്തിന്റെ കളി പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇത് അത്യാഗ്രഹിയാകാനുള്ള വഴിയല്ല, മറിച്ച് നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ഭാവിയെ സുരക്ഷിതമാക്കാനുള്ള ഒരു മാർഗമാണ്. ഇന്ന് തന്നെ തുടങ്ങുക. ഇതിൽ ഏതെങ്കിലും ഒരു നിയമം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ചെറിയ മാറ്റങ്ങൾ പോലും വലിയ ഫലങ്ങൾ നൽകും. എല്ലാവർക്കും സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു ഭാവി ആശംസിക്കുന്നു. നന്ദി.